Welcome back to health is world. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നത് Q&A sections ആണ് കേട്ടോ. അതായത് നമ്മൾ ഒരു 2-3 വർഷം മുമ്പ് ഒരു ബ്രസ്റ്റ് പെയിനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം നല്ല രീതിയിലൊരു റീച്ച് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു 94 പോയിൻറ്റ് സംതിങ് K അതിന് റീച്ച് ഉണ്ട്. അതിന് താഴെ നിരന്തരമായിട്ട് വരുന്ന ക്വസ്റ്റ്യനുകൾക്കുള്ള ആൻസറാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡൗട്ടുകൾ, ഒരുപാട് പ്രായത്തിലുള്ളവർ പല രീതിയിലുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കുറച്ച് കമൻറ്റുകൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മളിപ്പോഴത്തെ കുറച്ച് വീഡിയോസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചാപ്റ്റർ 3 ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ 2 വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾ ഈ breast pain അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കുള്ളൂ ഈ 2 വീഡിയോസും. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പാലൂട്ടുന്ന അമ്മമാർക്ക് ഉണ്ടാവുന്ന ബ്രസ്റ്റ് പെയിനിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ചില അമ്മമാർ നമ്മളോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, എൻ്റെ ഒരു ബ്രസ്റ്റിന് ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു, ഒരു സൈഡിലാണ് ചെറിയൊരു മുഴ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പിന്നെ ആ ഭാഗത്തെ പാല് കുഞ്ഞ് കുടിക്കുന്നില്ല, ഭയങ്കരമായിട്ടുള്ള വേദനയും അതുപോലെ തന്നെ പനിയുള്ളതുപോലെയും തോന്നുന്നുണ്ട്. ചില അമ്മമാർ പറയാറുണ്ട് 2 ബ്രസ്റ്റിനും ഒരേപോലെ തന്നെ വേദന അനുഭവപ്പെടുന്നു, തിങ്ങി നിറഞ്ഞതുപോലെ ബ്രസ്റ്റ് അനുഭവപ്പെടുന്നു, ഭയങ്കരമായിട്ടുള്ള വേദനയാണ്, ചൂട് അനുഭവപ്പെടുന്നു, വിറയൽ വരുന്നു, ഇങ്ങനെ പറയാറുണ്ട്. ചില അമ്മമാർ പറയുന്നുണ്ട് എന്താണെന്നറിയില്ല, പനി വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രസ്റ്റിന് നല്ല കല്ലിപ്പും വേദനയും ഒരു ചുവന്ന നിറം ഉള്ളതുപോലെയും കുഞ്ഞിന് പാലൂട്ടാൻ പോലും പറ്റാത്ത രീതിക്ക് പെയിനുമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഉറപ്പാണ് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടും എന്നുള്ളതിന്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാം, തുടക്കക്കാർക്ക്, അതായത് ഇപ്പോൾ കുഞ്ഞ് ജനിച്ചിട്ടുള്ളൂ, ഇപ്പോഴാണ് അമ്മയായേക്കണത്, അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെ ബ്രസ്റ്റിന് പെയിൻ വരും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് നമ്മൾ പാലൂട്ടുന്ന പൊസിഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്, കുഞ്ഞിൻ്റെ വായിലേക്ക് കറക്റ്റായിട്ട് നിപ്പിള് ആ ഏരിയോള ഭാഗവും വരാത്തത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പാല് ചിലപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ കുഞ്ഞ് ശക്തിയായിട്ട് വലിക്കുമ്പോൾ നമുക്കത് വേദനയായിട്ട് വരികയും ചിലപ്പോൾ നമ്മുടെ നിപ്പിളിന് പൊട്ടൽ ആദ്യമായിട്ടൊക്കെ ആണല്ലോ, അപ്പോൾ ഇങ്ങനെ പൊട്ടൽ സംഭവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ നേരെ നിങ്ങളുടെ ഡോക്ടറോട് പറയുക, എനിക്കിങ്ങനെ ബ്രസ്റ്റിന് വേദന അനുഭവപ്പെടുന്നുണ്ട്, പൊട്ടൽ അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു പൊട്ടൽ മാറാനായിട്ടുള്ള ഒരു ഓയിൽമെൻറ്റ് തരും കേട്ടോ. അപ്പോൾ ഈ ഓയിൽമെൻറ്റ് പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അറിവിലുള്ള ഓയിൽമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മമാർക്ക് ഇത് പുരട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഓയിൽമെൻറ്റാണ്. അത് പുരട്ടിയ ഉടനെ തന്നെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഓയിൽമെൻറ്റ് ആ രീതിയിൽ ഉപയോഗിക്കുക. ചിലപ്പോൾ അത് കഴുകിക്കളഞ്ഞിട്ടായിരിക്കുള്ളൂ എന്ത് ചെയ്യേണ്ടത്, കുഞ്ഞിന് കൊടുക്കേണ്ടത്. അതെങ്ങനെയാണോ നിങ്ങളുടെ ഡോക്ടർ പറയുന്നത് ആ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. എന്തായാലും അങ്ങനെ നിങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇത്തരത്തിലുള്ള പൊട്ടൽ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അത് ജീവൻ പോണ പ്രാണവേദനയായിരിക്കുള്ളൂ. എന്നാലും നിങ്ങൾ പേടിക്കേണ്ട. ഓയിൻമെൻറ്റ് പുരട്ടിക്കഴിഞ്ഞാലും പിന്നെ പാല് ഉണ്ടാവാനുള്ള ചില മരുന്നുകൾ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യും. അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാലാവും. പാലായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു വേദന പോവും. ഇനി ചില അമ്മമാർക്ക് പാലുണ്ടാവും, പക്ഷെ ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് പാലുണ്ടാവും, പക്ഷെ കുഞ്ഞിന് അത്രയധികം പാലിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ കുഞ്ഞിന് ആവശ്യമുള്ള അത്രയും പാല് മാത്രമേ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഈ പാലിങ്ങനെ കെട്ടിക്കിടക്കും, നമ്മുടെ ബ്രസ്റ്റിൽ തന്നെ കെട്ടിക്കിടന്നിട്ട് അങ്ങനെ കെട്ടിക്കിടന്നതിന് ശേഷം ഉണ്ടാവുന്ന വേദനയും ഭാരവുമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴിഞ്ഞ് കളയണം. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതായത് ഹോസ്പിറ്റലൊന്നും വിട്ടിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഹോസ്പിറ്റൽ റൂമിൽ ഇരുന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. ഇതൊന്നും പേടിക്കാനുള്ള കാര്യമല്ല. ആദ്യമായിട്ട് അമ്മയാവുന്ന, ആദ്യമായിട്ട് കുഞ്ഞിന് പാലൂട്ടുന്ന മിക്ക അമ്മമാരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പാല് വരാനായിട്ട് ഈ കൂട്ടത്തിൽ തന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആദ്യത്തെ ദിവസമോ ചിലപ്പോൾ രണ്ടാമത്തെ ദിവസമോ ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമൊന്നും നമുക്ക് നല്ല രീതിക്ക് പാല് വരില്ല. അത് സമയമെടുത്ത് തന്നെ വരുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നന്നായി വെള്ളം കുടിക്കാൻ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ഈ കൂട്ടത്തിൽ പറഞ്ഞോളൂ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ വിടുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ നിപ്പിൾസിൽ വേദന വരുന്നതിനുള്ള ഈ റീസൺ ഇത്തരത്തിലുള്ള രണ്ട് കാര്യങ്ങളായിരിക്കാം. ഇനി നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വിട്ടു വന്നു, എന്നാലും നമുക്ക് ഒരു 2-3 വയസ്സുള്ള കുഞ്ഞുണ്ട്, നമ്മൾ പാല് കൂട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അമ്മമാർക്കും ഇത്തരത്തിൽ ബ്രസ്റ്റിന് പെയിൻ വരാറുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് പറയണത് നമ്മൾ രണ്ട് ബ്രസ്റ്റിൽ നിന്നും മാറി മാറി കുട്ടിക്ക് പാല് കൊടുക്കാൻ നോക്കണം കേട്ടോ. ഇതെല്ലാ അമ്മമാരും, ഇപ്പോൾ പുതിയതായിട്ട് പ്രസവിച്ച അമ്മമാരാണെങ്കിലും അല്ലാത്ത അമ്മമാരാണെങ്കിലും നമ്മൾ രണ്ട് ബ്രസ്റ്റിൽ നിന്നും പാല്, അതായത് ഒരു ഇപ്പോൾ ഒന്ന് കരഞ്ഞു ഈ ബ്രസ്റ്റിൽ നിന്ന് കൊടുത്താൽ അടുത്ത കരച്ചിലിന് അപ്പുറത്തെ ബ്രസ്റ്റിൽ നിന്ന് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പാല് കെട്ടിക്കിടന്നിട്ട് നമുക്ക് വേദന അനുഭവപ്പെടും. പിന്നെ അതുപോലെ തന്നെ അപ്പം നമ്മുടെ പാലിങ്ങനെ കെട്ടിക്കിടന്നുണ്ടാവുന്ന പ്രശ്നത്തെ നമുക്ക് ബ്രസ്റ്റ് എൻജോർജ്മെൻ്റ് എന്ന് പറയാം. അപ്പോൾ ഇത് കഠിനമായിട്ടുള്ളതായിട്ടുള്ളൊരു വേദനയാണ്, ഇറുകിയ ഒരു വേദന, ഭാരം, ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പാല് ഊറ്റിക്കളയുക കേട്ടോ. ഇനി അടുത്തതെന്ന് പറയണത്, ഇനി നമ്മുടെ കുട്ടിക്ക് അത്യാവശ്യം പല്ലൊക്കെ ആയിക്കഴിയുമ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യുമെന്നറിയാമോ, ഒന്ന് കടിക്കാനൊക്കെയുള്ള ശ്രമം നടത്തും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നിപ്പിൾസിന് വിള്ളലുകൾ സംഭവിക്കും. അപ്പോൾ ഇങ്ങനെ വിള്ളലുകൾ സംഭവിച്ചതിനെ തുടർന്ന് അണുബാധയുണ്ടായിട്ടും നമുക്ക് ഈ ഭാഗത്ത് പെയിൻ അനുഭവപ്പെടാം. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വിറയലോ ഒരു പനിയോ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ചിലരുടെയെങ്കിലും ഈ നിപ്പിളിന് കടി കൊണ്ട ഭാഗത്ത് ഒരു പഴുത്ത ഒരു ഫീലിംഗ് വരെ ഉണ്ടാവാം, അല്ലെങ്കിൽ പഴുത്തൊരവസ്ഥ വരെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യവും നമുക്ക് breast pain ഉണ്ടാവാനായിട്ട് കാരണമാകും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാലില്ലാണ്ട് വരണ ഒരവസ്ഥ, അതായത് അവസാനം ഘട്ടമൊക്കെ ആകുമ്പോൾ ചില അമ്മമാരുടെ പാല് വറ്റി തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയത്ത് കുഞ്ഞിന് ആവശ്യത്തിനുള്ള പാല് കിട്ടില്ല, ഇവരുടെ വിശപ്പ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുഞ്ഞ് ആയത്തിൽ പാലിന് കുടിക്കാനുള്ള ശ്രമം നടത്തുകയും അതിനെ തുടർന്ന് പൊട്ടലുകൾ സംഭവിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടും ഇത്തരത്തിൽ നമുക്ക് നീർക്കെട്ടലുകൾ ഉണ്ടായിട്ട് വേദന അനുഭവപ്പെടാനായിട്ട് കാരണമാകും. ഈ സാഹചര്യത്തിൽ നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാഗം ഒന്ന് കഴുകിക്കഴിഞ്ഞാൽ ചെറിയൊരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ബ്രസ്റ്റ് എൻജോർജ്മെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ മാസ്റ്റിറ്റിസ് കൊണ്ടിട്ടോ ഒക്കെയാണ് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. അണുബാധയിലോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ചൂടുള്ള വെള്ളത്തിലുള്ള ഇങ്ങനെയുള്ള ഈ ഭാഗം കഴുകി കൊടുക്കുന്നത് കുറച്ച് വേദന ശമിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സമയത്ത് ഇറുകി പിടിച്ച bra ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ ചിലർക്ക് ബ്രസ്റ്റിൽ നിന്ന് എപ്പോഴും പാല് വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഇൻഫെക്ഷൻ കൂടിയുള്ള സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നനയാതിരിക്കാനായിട്ടും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുള്ള സാധനങ്ങളൊക്കെ, അതായത് നമ്മുടെ പാല് വീഴുമ്പോൾ അതിനെ പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാഡുകളൊക്കെ കിട്ടും. അപ്പോൾ അത് വാങ്ങാം. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് കാണുന്ന അമ്മമാർ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കേൾക്കുക. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വേദനകൾ ഉണ്ടാകുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ശരിക്കും പേടിച്ചു പോകും. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയാലോ മുട്ടിയാലോ ഒക്കെ ജീവൻ പോണ വേദനയായിരിക്കുള്ളൂ. അതും മിക്കവാറും കുട്ടി പാല് കൂടി നിർത്തുന്ന ആ ഒരു സമയത്ത്, നമ്മുടെ പാലൊക്കെ വറ്റി തുടങ്ങുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട്, അതുപോലെ തന്നെ പാല് കുടി തുടങ്ങുന്ന ആ ഒരു ടൈമിലും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പാല് രണ്ട് സൈഡിൽ നിന്നും നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കുക. രണ്ട് വശത്തെ ബ്രസ്റ്റിൽ നിന്നും കൊടുക്കാനായിട്ട് നോക്കുക. സപ്പോസ് ഒരു വശത്തെ ബ്രസ്റ്റിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതൊന്ന് പിഴിഞ്ഞ് കളയുക. അത് കെട്ടിക്കിടന്നിട്ട് നീര് പോലെ ആവാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യണ്ട. അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ നമുക്ക് എന്താ പറയുക, ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള കാരണമാവും. അപ്പോൾ ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളമൊക്കെ ഒന്ന് വെച്ചിട്ട് ആശ്വാസം തേടാവുന്നതാണ്. നമ്മളിടുന്ന ബ്രേസിയർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ തന്നു എന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.